സിനിമ എന്നതിനൊപ്പം കുടുംബത്തിനും പ്രാധാന്യം നൽകുന്നവരാണ് ഇന്നത്തെ താരങ്ങൾ. മക്കളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ കരിയറിനും പ്രാധാന്യം കൊടുക്കുന്ന അഭിമാനമുള്ള മാതാപിതാക്കളാണ് ബോളിവുഡിലെ പല താരങ്ങളും. ഇതിന് ഉദാഹരണമാണ് മുംബൈയിലെ ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലെ വാർഷികാഘോഷം. സ്കൂളിലെ വിവാഹ വാർഷിക ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോസും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നിരുന്നു. താരരാജാവ് ഷാറൂഖ് ഖാൻ, ഐശ്വര്യ റായി, കരീന കപൂർ, സെയ്ഫ് അലി ഖാൻ, ഷാഹിദ് കപൂർ, സെയ്ഫ് അലി ഖാൻ, ഷാഹിദ് കപൂർ, കരൺ ജോഹർ എന്ന് തുടങ്ങി ബോളിവുഡിലെ താരരാജാക്കന്മാരുടെ മക്കളും പഠിക്കുന്നത് ഈ സ്കൂളിലാണ്. അതുകൊണ്ട് തന്നെ വാർഷികത്തിൽ പങ്കെടുക്കാൻ ഈ താരങ്ങൾ എത്തുന്നതും പതിവാണ്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സിനിമാലോകം ഒന്നടങ്കം അംബാനി സ്കൂളിലെത്തി. ഷാറൂഖ് ഖാന്റെ മകൻ അബ്രാമിന്റെയും ഐശ്വര്യ റായിയുടെയും അഭിഷേകിന്റെയും മകൾ ആരാധ്യ ബച്ചന്റെയും സ്കിറ്റ് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ താരങ്ങൾക്കിടയിൽ മലയാളത്തിൽ നിന്നുള്ള താരപുത്രിയും ഉണ്ടെന്നുള്ള വിശേഷമാണ് പുറത്തുവരുന്നത്. നടൻ പൃഥ്വിരാജ് സുകുമാരന്റെയും ഭാര്യ സുപ്രിയ മേനോന്റെയും മകൾ അലങ്കൃതയാണ് അംബാനി സ്കൂളിൽ പഠിക്കുന്നത്. സ്കൂളിലെ വാർഷികത്തിന് എത്തിയ താരങ്ങൾക്കിടയിൽ പൃഥ്വിരാജും സുപ്രിയയും ഒരുമിച്ചിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. അടുത്തിടെയാണ് പൃഥ്വിരാജ് മുംബൈയിലൊരു ഫ്ളാറ്റ് വാങ്ങുന്നത്. ശേഷം അവിടെ സ്ഥിരതാമസമാക്കിയ താരങ്ങൾ മകൾ അലങ്കൃതയെ അംബാനി സ്കൂളിൽ ചേർത്തുവെന്നാണ് വ്യക്തമാവുന്നത്. സ്കൂളിലേക്ക് ഇരുവരും ഒരുമിച്ച് കയറിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. ഒപ്പം വാർഷിക ആഘോഷത്തിനിടയിൽ നിന്ന് പുറത്തുവിട്ട വീഡിയോയിൽ പൃഥ്വിരാജിനെയും സുപ്രിയയെയും കാണാം. ബോളിവുഡിലെ മറ്റ് താരങ്ങൾക്കൊപ്പം മക്കളുടെ പരിപാടികൾ കണ്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് ഇരുവരും.